Namaskaram Kerala. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആരംഭം മുതൽ മലയാള സിനിമ വാരിക്കൂട്ടിയത് കോടികൾ തന്നെയാണ്. നല്ല സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത് കൊണ്ട് തന്നെയാണ് ഈ വിജയം മലയാള സിനിമ നേടിയെടുത്തതും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലൂടെ സമൂഹത്തിലെ ഏതൊരു സാഹചര്യത്തെ ഏത് വികാരത്തോടെയും ചിത്രീകരിക്കാനും ആരെയും വിമർശിക്കാനും ഇത്രയേറെ സ്വാതന്ത്ര്യമുള്ള മലയാള സിനിമയെ വിമർശിക്കാൻ അല്ല വിലയിരുത്താൻ സിനിമ ചെയ്യുന്നവരുടെ, അതായത് അഭിനേതാക്കളുടെ, സംവിധായകരുടെ അനുവാദം യഥാർത്ഥത്തിൽ ആവശ്യമുണ്ടോ? സിനിമയെ ഇത്രയധികമായി കേരളം അംഗീകരിച്ചു തുടങ്ങിയിട്ട്, വിലയിരുത്തി തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങൾ തന്നെയായുള്ളൂ. എന്നാൽ സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടെ എന്തിനേയും വിമർശിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം മലയാളികൾ നന്നായി ഉപയോഗിക്കുന്നുമുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് റിവ്യൂ ബോംബിംഗ്. ഇതിനെതിരെ സിനിമാ മേഖല ഉയർത്താറുള്ള വിമർശനങ്ങളും പരാതികളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സിനിമയുടെ ടൈറ്റിൽ പുറത്തു വരുന്നത് മുതൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, ട്രെയിലർ, അഭിനേതാക്കൾ, പ്രമോഷൻസ്, ഇന്റർവ്യൂ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത സിനിമയെ മാർക്കറ്റ് ചെയ്യുമ്പോൾ ആ സിനിമ നല്ലതാണെങ്കിൽ അതിന്റെ ആത്മവിശ്വാസം ആ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്കുണ്ടെങ്കിൽ എന്തിനാണ് റിവ്യൂ ബോംബിങ്ങിനെ ഭയപ്പെടുന്നത് എന്ന ചോദ്യം ഇവിടെ ഉയരുകയാണ്. എന്നാൽ വലിയ രീതിയിലുള്ള പരാതികൾ ഇതിനെതിരെ ഉയരുകയും വിഷയം കോടതി കയറുകയും ചെയ്തപ്പോൾ മാധ്യമപ്രവർത്തകർ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയോട് ഇതിനെപ്പറ്റി ചോദിച്ചിരുന്നു. അന്ന് മമ്മൂട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: റിവ്യൂ ബോംബിംഗ് ഒന്നും ഒരു തരത്തിലും സിനിമാ വ്യവസായത്തെ ബാധിക്കില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. ഇത് ഒരു നെഗറ്റീവ് റിവ്യൂ ഇട്ടതുകൊണ്ട് ഒരു സിനിമ പരാജയപ്പെടാനും പോകുന്നില്ല. അത് നല്ലതാണെങ്കിൽ പ്രേക്ഷകർ അത് കാണും. എന്നാൽ അതേ മമ്മൂട്ടി തന്നെ മമ്മൂട്ടിയുടെ ഒടുവിലിറങ്ങിയ സിനിമയായ ടർബോയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ ഇട്ടതിന് അശ്വന്ത് കോക്ക് എന്ന യൂട്യൂബർക്കെതിരെ പകർപ്പവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുകയാണ്. നോട്ടീസിൽ പറയുന്നത് സിനിമയുടെ ഒഫീഷ്യൽ പോസ്റ്റർ റിവ്യൂവിനിടെ ഉപയോഗിച്ചു എന്നാണ്. അങ്ങനെയല്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും അശ്വന്ത് കോക്ക് ആ വീഡിയോ പിൻവലിച്ചു. പിന്നെ പോസ്റ്റർ മാറ്റി ആ വീഡിയോ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അശ്വന്തിനെ വിമർശിച്ചും പിന്തുണച്ചും നിരവധി പേർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എത്തിയിട്ടുമുണ്ട്. ഒരു ഫുഡ് വാങ്ങിക്കഴിച്ചാൽ അത് നല്ലതല്ലെങ്കിൽ നല്ലതല്ല എന്ന് പറയാൻ സ്വാതന്ത്ര്യമുള്ള ഈ കാലത്ത് നമ്മുടെ സമയം പണം നൽകി നമ്മൾ കാണുന്ന സിനിമയെ വിമർശിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് സിനിമാ മേഖലയിലുള്ളവർ പറഞ്ഞാൽ അതൊരു തരത്തിലുള്ള അധികാര ഗുണ്ടായിസത്തിന്റെ പ്രതിഫലനമായി തന്നെ വിലയിരുത്തേണ്ടി വരില്ലേ? മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം പുഴു എന്ന സിനിമയെ ചുറ്റിപ്പറ്റി പല വിമർശനങ്ങൾ ഉയർന്നപ്പോഴും ആ നടനെ അംഗീകരിച്ച കൂടെ നിന്ന സിനിമ ആസ്വാദകരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും അവർക്ക് നൽകേണ്ട ബഹുമാനത്തെയും ആ നോട്ടീസ് എന്ന വിലയിരുത്തുന്നതിൽ തെറ്റുണ്ടാകില്ല. ടർബോ എന്ന സിനിമയുടെ പ്രസ് മീറ്റിന് തനിക്കെതിരെ ഉയർന്ന വിവാദത്തെപ്പറ്റി ചോദ്യം ഉന്നയിക്കരുത് എന്ന കർക്കശമായ മമ്മൂട്ടിയുടെ ആജ്ഞയ്ക്ക് പിന്നിൽ മാധ്യമപ്രവർത്തകരുടെ നിശബ്ദതയിൽ തന്നെ മമ്മൂട്ടി എന്ന നടനും മലയാളത്തിലെ അദ്ദേഹത്തിനോടുള്ള സ്നേഹവും അവസാനിച്ചു എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. ഒരുപക്ഷെ മമ്മൂട്ടി എന്ന കച്ചവടക്കാരന്റെ പ്രതിഫലനമാകാം ആ നോട്ടീസ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയും വരും. ഏതായാലും സിനിമയെ അംഗീകരിക്കേണ്ടതും വിലയിരുത്തേണ്ടതും പ്രേക്ഷകരാകണം. അല്ലാതെ സിനിമ നിർമ്മിച്ച പ്രേക്ഷകരിലേക്ക് കുത്തിവെക്കപ്പെടുന്ന ഒരു മാധ്യമം ആവരുത് സിനിമ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രതിഫലനമാണ് സിനിമയെങ്കിൽ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പ്രേക്ഷകർ തന്നെ ഉറക്കെ പറയണം.